One two three.
Hello guys,
Hello guys, so എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു.
വെളുപ്പിന് രണ്ട് ഇരുപത്. ഇത് രണ്ടും പച്ചയും പച്ചയാണല്ലോ.
അതെ, ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കണ്ടോ.
ഈ ദേഷ്യത്തിലാണ്.
ഹലോ ഗായ്സ്, സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. എന്താന്ന് വെച്ചാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. എപ്പോഴും അൺബോക്സിങ് വീഡിയോ ഉള്ളോ ഉള്ളോ എന്നായിരിക്കും ആൾക്കാർ ചോദിക്കുന്നത്. പക്ഷെ ഇത്തവണ കുറച്ച് സ്പെഷ്യലാണ്. എന്തെന്ന് വെച്ചാൽ എന്താ പറയൂ.
ഞങ്ങൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്തു നിന്ന് റെസിഗ്നേഷൻ വെച്ച് പുതിയ സ്ഥലത്തേക്ക് രണ്ടുപേരും പോവുകയാണ്. രണ്ടുപേരും വേറെ വേറെ സ്ഥലത്താണ് പോകുന്നത്. അപ്പം പഴയ ഞങ്ങളുടെ colleagues, ഫ്രണ്ട്സ് അവരെല്ലാവരും അവരുടെ സന്തോഷവും സ്നേഹമൊക്കെ നമുക്ക് കൺഗ്രാജുലേഷനൊക്കെ പറഞ്ഞുകൊണ്ട് ഫ്യൂച്ചറിലെ വെരി ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഗിഫ്റ്റുകളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ ഞാൻ ജസ്റ്റ് പൊട്ടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാം. അങ്ങനെ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി.
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഇപ്പം എത്ര മണിയായെന്നാണ് എല്ലാവർക്കും വിചാരം? എത്ര മണിയായി?
ഇപ്പോ സമയം ഏതാണ്ട്
Alexa, what is the time?
It's two twenty A M.
അതെ, ഉച്ചയ്ക്കല്ല, വെളുപ്പിന് രണ്ട് ഇരുപത്.
അതെ അനന്തൂര് എന്തായാലും ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഇത് എല്ലാം കൂടെ കിട്ടിയിട്ട്, കാരണം ഞാൻ കഴിഞ്ഞ ആഴ്ച ഇറങ്ങി, അനന്തു ഈ ആഴ്ച ഇറങ്ങി. സോ അനന്തുവിൻ്റെയും കൂടെ അനന്തുവിനുള്ള ഗിഫ്റ്റും എനിക്കുള്ള ഗിഫ്റ്റും ചിലവർ ഒരുമിച്ചാണ് തന്നേക്കുന്നത്. സോ അതുകൊണ്ട് പൊട്ടിക്കാൻ നേരത്ത് എല്ലാം ഒരുമിച്ച് പൊട്ടിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇത്രയും നാൾ വെയിറ്റ് ചെയ്തത്. സോ നാളെ നമ്മൾ പുറത്തോട്ട് പോകുന്നുണ്ട്, വേറെ സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ അത് ഇനിയും വെച്ച് നീട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇരുന്ന് പൊട്ടിക്കാമെന്ന് വിചാരിക്കുന്നത്.
ആ വാ തുടങ്ങാം.
ഓക്കെ, നമുക്ക് തുടങ്ങാം, വീഡിയോയിലോട്ട് പോവാം.
വേറെ പരിപാടിയൊന്നുമില്ല, തുടങ്ങാം.
സോ ഫസ്റ്റത്തത്
ആദ്യം പെർഫ്യൂമുകൾ പൊട്ടിച്ച് തുടങ്ങാം.
ഓക്കെ, ഇതെന്താണെന്നൊന്നും അറിയത്തില്ല, പെർഫ്യൂം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെൻ്റെതാണ്, ഇത് നിൻ്റെത്.
ഓക്കെ, അത് ഞാൻ
ഞാൻ പൊട്ടിച്ച്.
ഇത് എൻ്റെതാണ്.
ഇത് മഞ്ജു ചേച്ചി തന്നത് ഞങ്ങളുടെ കൂട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് ചേച്ചി മഞ്ജു ചേച്ചി തന്ന പെർഫ്യൂമാണ് എന്ന് തോന്നുന്നു.
ഓക്കെ, സോ ഇത് ഒരു ലേഡി പെർഫ്യൂമാണ്. എലിസബത്ത് ആർഡൻ ഫിഫ്ത് അവന്യൂ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. ഇത് മഞ്ജു ചേച്ചിയുടെ വകയാണ്. Thanks, thank you ചേച്ചി. സോ അടുത്തത് അനന്തുവിൻ്റെയാ.
ഏയ് കൊള്ളാലോ, നല്ല വെൽവെറ്റ് കവർ.
ആ ശരിയാ, സത്യം വെൽവെറ്റിൻ്റെ കവറാണ് കേട്ടോ. കറക്റ്റ് നമ്മുടെ വെൽവെറ്റ് തുണിയില്ലേ നാട്ടിലെ, നാട്ടിലല്ല എല്ലായിടത്തും ഉണ്ടല്ലോ. സോ അതിൻ്റെ ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം.
ഇതാണ് എനിക്ക് കിട്ടിയ സാധനം.
സ്മെല്ലുണ്ടോ?
കൊള്ളാം.
കൊള്ളാം. ഓ, ഇതെനിക്ക് പൊട്ടിക്കാൻ കുറച്ച് പാട് കൊടുക്കും കേട്ടോ.
ഏ മാഗ്നറ്റാ, ക്യാപ് മാഗ്നറ്റാണ്.
ആ, അത് കൊള്ളാം. ഇതെനിക്ക് കുറച്ച് പൊട്ടിക്കാൻ.
ഇതിങ്ങോട്ട് കിടക്കട്ടെ.
ഇത് സെയിം സാധനം എനിക്ക് സൂസൻ ചേച്ചി തന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തതാണ്. സൂസൻ ചേച്ചി എനിക്ക് ബർത്ത്ഡേക്കല്ല, ക്രിസ്മസ് ഗിഫ്റ്റിന് സൂസൻ ചേച്ചി എനിക്ക് തന്നതാണ്.
ബർത്ത്ഡേക്കാന്ന് തോന്നുന്നു. ആ,
സെയിം സംഭവമാണ് മഞ്ജു ചേച്ചി തന്നേക്കുന്നത്. പക്ഷേ എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല മണമാണ്.
Thank you. Okay,
എൻ്റെ കവർ ഞാൻ കളയുന്നില്ല, കൊള്ളാം.
അടുത്തത് ഓക്കെ, ഓ ഇത് അനന്തുവിന് അടുത്ത ഒരെണ്ണം കിട്ടുക.
ആ, കൊള്ളാം.
ജാഗോറിൻ്റെ ഒരു പെർഫ്യൂമാണ്.
ഉം. ഇത് സൂസൻ ചേച്ചിയും സാ- ആ, സൂസൻ ചേച്ചി തന്നതാ. ഞാൻ രണ്ടു ദിവസം പൊട്ടിച്ചടിച്ച്.
അതെ, ആക്രാന്ത മുഖത്ത് പൊട്ടിച്ച് അടിച്ചു എൻ്റെ പ്രിയപ്പെട്ട പ്രിയതമൻ.
അതാ നല്ല മണമാണ്. ഇതും നല്ല മണം. എനിക്ക് കിട്ടിയ രണ്ടും പച്ചയും പച്ചയാണല്ലോ.
അതെ, ഇത് അനന്തുവിൻ്റെ ആണോ എന്തോ, ഇതും അനന്തുവിൻ്റെ ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല.
ഇതാര് തന്നെ?
ആ, ഇതും അനന്തുവിൻ്റെ ആണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ ആരൊക്കെ തന്നതെന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇത് നോറിയുടെ വകയാണ്.
ഇതാര്?
നോറിയാണെന്ന് തോന്നുന്നു തന്നത്.
ഉം, ആണാണ്.
അതെ, നമ്മുടെ സ്റ്റാഫായ നോറി തന്നതാണ്.
ഒന്നുകൂടെ
ഇത് ടെഡ് ബേക്കറിൻ്റെയാണ്. ടെഡ് ബേക്കർ ലണ്ടൻ്റെ കോപ്പർ. ആ എന്താണത് ഫുള്ളായിട്ട് വായിക്കാൻ പറ്റുന്നില്ല, പക്ഷെ ഞാൻ എല്ലായിടത്തും കാണിക്കുന്നത്.
കോപ്പർ
ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു ബോക്സ്. ഓക്കെ,
എല്ലായിടത്തും കാണാം.
എല്ലാം അടിച്ചു നോക്കുവാണ് ഇരുന്ന്. എല്ലാം ഇരുന്ന് അടിച്ചു നോക്കുന്നുണ്ട് അനന്ത്. കൊള്ളാമോ? നല്ല സ്മെല്ലാ കേട്ടോ.
അങ്ങനെ ഞങ്ങളെ കളക്ഷൻ വീണ്ടും കൂടി.
അതെ, ഒരുപാട് സത്യത്തിൽ രണ്ടു പേർക്കും ഒരുപാട് കളക്ഷൻ ഉണ്ട്. പെർഫ്യൂമിൻ്റെ കളക്ഷൻ നമ്മളിവിടെ വന്നതിന് ശേഷമാണ് പെർഫ്യൂം ഇത്രയും മേടിച്ചു തുടങ്ങിയത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സോ അതിൻ്റെ കൂട്ടത്തിൽ ഇനി അടുക്കി അടുക്കി പെർഫ്യൂമാണ് കിട്ടിയേക്കുന്നത് അല്ലേ. അടുത്തത് അടുത്ത് നോക്കാം. ഓക്കെ, ഇത് എനിക്ക് തോന്നുന്നു ലിനറ്റിൻ്റെ ലിനറ്റാണ് തന്നത് കേട്ടോ. നമ്മുടെ സ്റ്റാഫാണ് കേട്ടോ. എല്ലാവരും നല്ല നല്ല സ്റ്റാഫാണ്. നമുക്ക് ഒരുപാട് എന്താ പറയുക അല്ലേ, എല്ലാ വന്നാൽ ഭയങ്കര ബോണ്ടുണ്ടായിരുന്ന ആൾക്കാരാണ് കേട്ടോ എല്ലാവരും. കാരണം three years nearly three year ആയിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. സോ ഇപ്പോൾ രണ്ടുപേർക്കും വേറെ ജോബ് ആയതുകൊണ്ട് അങ്ങോട്ട് മാറി. സോ ഇതാണ് ടോപ്പിക്കിന്ന് ഡിവേറ്റ് ചെയ്യുന്നില്ല. സോ ഇതൊരു സ്കാ എന്താ
ഇത് ഓൾറെഡി
സ്കാർഫ് ടൈപ്പാണല്ലേ, ഒരു സ്കാർഫ് ടൈപ്പാണ്. സോ ഇതാണ് ലിനറ്റിൻ്റെ വക. അടുത്ത ഒരു കൊളീഗ്, ഇതും ലിനറ്റിൻ്റെ വകയാണ് കേട്ടോ. ഇതെന്താണെന്ന് അറിയത്തില്ല, നോക്കണം. ഒരു കുഞ്ഞ് ബോക്സ്, ബോക്സ് അല്ല പൗച്ച്, പൗച്ചിനകത്ത് എന്താ നോക്കാം.
ഒരു കീ ചെയിൻ ആണ് ഗൈസ്, ഒരു കീ ചെയിൻ ആണ്. എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അതെ, ഇങ്ങനത്തെ ഒരു കീ ചെയിൻ ആണ്. കാണുന്നുണ്ടോ എൻ്റെ കയ്യിൽ? ഒരു ഓക്കെ, ഇങ്ങനത്തെ ഒരു കീ ചെയിൻ ആണ്. അതിനകത്ത് എന്തോ എഴുതി എഴുതിയിട്ടുണ്ട്. ഓക്കെ, എഴുതിയിരിക്കുന്നത് sometimes you forget that you are awesome, so this is your reminder. Okay, thank you Lithin. Okay, അതെനിക്കിഷ്ടപ്പെട്ടു. ചുമ്മാതെ ആണെങ്കിലും പൊക്കി പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് സൂസൻ ചേച്ചിയായിരുന്നു. ആരാ?
അത് എനിക്ക് തോന്നുന്നു നോറിയുടെ നോറിയുടെ സൂസൻ ചേച്ചിയുടെ ആ ഇത് സൂസൻ ചേച്ചി തന്നെ തന്നതാണ്.
ആ, അത് സൂസൻ ചേച്ചി. നോറിയുടെ ഇതാ. അത് സൂസൻ ചേച്ചി. ഇത് അമ്മൂന്.
രണ്ടുപേർക്കും സൂസൻ ചേച്ചി, എൽസ ചേച്ചി, നോറി എല്ലാവരും ഒരുമിച്ചങ്ങ് തന്നു. കാരണം രണ്ടുപേരും ഇറങ്ങുന്നുണ്ട്, ഒരുമിച്ച് തന്നു. ഇത് ടെഡ് ബേക്കർ ലണ്ടൻ്റെ,
ഇതെല്ലാം പെണ്ണുങ്ങൾ വുമൻസ്
അതെ, ലേഡി പെർഫ്യൂമാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കവർ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സ്മെല്ല്. എങ്ങനെയാണെന്ന് അറിഞ്ഞു അറിഞ്ഞുകൂടാ. ഒരു പ്ലസൻറ്റ് സ്മെല്ലാ, നല്ല
ഫ്ലോറലായിരുന്നു.
അതെ ഫ്ലോറലാണ് കേട്ടോ. ഒരു റോസിൻ്റെയൊക്കെ ഒരു സ്മെല്ലുണ്ട്. വൈറ്റ് റോസിൻ്റെ പടമാണ് കൊടുത്തേക്കുന്നത്.
ഇതും നോറി അമ്മുവിന് വേണ്ടിയുള്ള. ഇതും ലേഡീസ് പെർഫ്യൂമാണ്, ടെഡ് ബേക്കർ.
ആ, അടുത്ത ടെഡ് ബേക്കറിൻ്റെ നോറിയുടെ വക അടുത്തൊരെണ്ണം.
ഇങ്ങനെ വെച്ചേക്കണം. ഇതും ഫ്ലോറലാന്ന് തോന്നുന്നു. ടെഡ് ബേക്കർ കൂടുതൽ ഫ്ലോറൽ.
ഇത് ഒരു ഫ്ലോറലിൻ്റെ സ്മെല്ലാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ.
ഒരു വാനില ടച്ച്.
നമുക്ക് കുറച്ച് കളക്ഷൻസ് കൂടുതലാന്ന് തോന്നുന്നു ഇപ്പോൾ. ഓക്കെ, അടുത്തത് നോക്കാം എന്താന്ന്. ഓക്കെ, ഇത് അവിടെ നമ്മുടെ തന്നെ ഡെപ്യൂട്ടി മാനേജറിൻ്റെ വകയായിരുന്നു ഇത് തന്നത്. പുള്ളിക്കാരി എൻ്റെ കയ്യിൽ തന്നിട്ട് പോയതാണ്. സോ അതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇതെന്താന്ന് നോക്കാം. കോഫി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
കപ്പ്
കപ്പാകാനായിരിക്കും ചാൻസ്. ഓക്കെ ഓക്കെ ഇതൊരു കപ്പാണ് പുള്ളിക്കാരി തന്നത്. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് sometimes you forget you are awesome, so this is your reminder. Okay, ഇതാണ് സംഭവം. ഇഷ്ടപ്പെട്ടു,
ഇഷ്ടപ്പെട്ടു, എടുക്കുന്നു ഗോപാലൻ.
ഇഷ്ടപ്പെട്ടു, എടുക്കുന്നു. അതെ. ആ ഇത് ആ ഇത് നമ്മുടെ മാനേജറിൻ്റെ വകയാണ്. മാനേജറിൻ്റെ വക തന്നതാ, ബുസി തന്നതാ. അതിനകത്ത് നോക്കാം.
ഇത്
ഓക്കെ, ഇതെന്താ പറയുക, നമ്മുടെ എന്ത് പറയുക ഇതിന്?
ഇതിൻ്റെ അകത്ത് ബോ ബാത്ത് ചെയ്യാനുള്ള സോൾട്ട്, സോപ്പ്, പിന്നെ എസൻഷ്യൽ ഓയിൽ എല്ലാം റോസാണ്.
ആ ഇത് ബാത്ത് ബാത്തിന്റെ സെറ്റാണ് കേട്ടോ. ഷവർ സെറ്റ് ഉണ്ടല്ലോ,
റോസ്
എല്ലാം റോസിൻ്റെ സോപ്പ്, അതേപോലെ അതെ ബാത്ത് ബോള്, ഈ കേട്ടോ റോസാപ്പൂവാണ്.
ഹാൻഡ് ക്രീം,
പിന്നെ ഇതേപോലെ ഓക്കെ
എസൻഷ്യൽ ഓയിൽ, അത് രണ്ടെണ്ണം ഉണ്ട്. എന്തോ
ഇത് ഒരു റോസാപ്പൂവിൻ്റെ തന്നെ ക്യാൻഡിലാണ്.
ഇത്ര അടുത്ത് വെച്ചാൽ കിട്ടൂല, ലൈറ്റ് ഇട്ടേക്കുന്നത്.
ഓക്കെ ഓക്കെ ഇത് ഓക്കെ റോസാപ്പൂവിൻ്റെ ഒരു ക്യാൻഡിലാണ്.
ആ
പക്ഷെ നല്ല സ്മെല്ലുണ്ട്, നോക്ക്
ഇത് ബാത്ത് സാൾട്ട്.
നല്ല സ്മെല്ലല്ലേ?
ആ നാട്ടിലെ അമ്പലങ്ങളിൽ പോകുമ്പോൾ മറ്റേ പനിനീര്, ആ പനിനീരിൻ്റെ മണം കറക്റ്റ്.
ആ നല്ല ആ പനിനീര് ഉടഞ്ഞതിൻ്റെ സ്മെല്ലല്ലേ?
ആ റോസാപ്പൂവാണല്ലോ പനിനീര്.
അതെ. ഇത് എസൻഷ്യൽ ഓയിലാണ്,
ഇത് ഉപ്പ്, കറിയിലിടുന്ന ഉപ്പല്ല, കുളിക്കുന്ന ഉപ്പ്.
കുളിക്കുന്ന ഉപ്പത്. എനിക്കും അറിയത്തില്ല കേട്ടോ, ഞാനിവിടെ ഇതൊന്നും യൂസ് ചെയ്യാറില്ല.
ആരും ഉപ്പിട്ട് കുളിക്കുന്നു.
എടാ എന്താ പറയുക, ഇത് എസൻഷ്യൽ ഓയിൽ റോസിൻ്റെ തന്നെ.
അത് എസൻഷ്യൽ ഓയിൽ.
അടിപൊളി. കറക്റ്റ് നമ്മുടെ നാട്ടിലെ പനിനീർ എന്ത് അതെ പനിനീര് അതന്നെ.
പനിനീര്, റോസ് വാട്ടർ അതിൻ്റെ ഒരു, പക്ഷേ പനിനീര് നമ്മൾ റോസ് വാട്ടറിന് അത്ര മണം വരത്തില്ല.
കുറച്ച് സ്മെല്ല് കൂടുതലാണ്.
പനിനീര് നമ്മൾ അമ്പലങ്ങളിലേക്കൊക്കെ വേണ്ടി പൂജയ്ക്ക് അതിനൊക്കെ മേടിക്കുമ്പോൾ ഭയങ്കര മണമല്ല, ആ ഒരു മണം.
ഇത് എന്താ, ഇതൊരു ഹാൻഡ് ക്രീമാണ്, അതിൻ്റെ തന്നെ ഒരു ഹാൻഡ് ക്രീം അങ്ങനത്തെ ഒരു സെറ്റാണ് പുള്ളിക്കാർ തന്നേക്കുന്നത്.
അത് ഹാൻഡ് ക്രീമാണ്.
ഈ കണ്ടോ, ഇതാണ് സംഭവം.
ഈ രണ്ട് കപ്പും കൂടെ ഉണ്ട്.
ആ ഇത് രണ്ട്
ഇത് സൂസൻ ചേച്ചി തന്നതാണ്. ചേച്ചി എവിടുന്നോ ഓൺലൈനിൽ പ്രിൻ്റ് അടിപ്പിച്ചത്. പക്ഷേ ചേച്ചി pink for Benzy, blue for Rahul മേടിച്ചതാണ്. പക്ഷേ അവർ പ്രിൻ്റ് തന്നപ്പോൾ മിസ്റ്റേക്ക് ആയിട്ട് രണ്ടും ബെൻസിക്ക് വന്നു.
അതെ രണ്ട് എനിക്കാണ് യോഗം ഗൈസ്.
കുഴപ്പമില്ല, ചായ കുടിച്ചാൽ പോരെ,
ചേച്ചി പറഞ്ഞു രണ്ടും എനിക്കാ യോഗം.
ലുക്കിലല്ലല്ലോ വർക്കിലല്ലേ കാര്യം.
പോടാ. സോ അത് പിന്നെന്നാ
പിന്നെ ഇത് നമ്മുടെ അവിടുത്തെ നൈറ്റ് സ്റ്റാഫ് ജൂഡിയുണ്ട്.
ആ ജൂഡിയുടെ വകയാണ്.
ജൂഡി തന്ന രണ്ടുപേർക്കും കൂടെ ആയിട്ട് തന്ന ഒരു ചോക്ലേറ്റ് ബോക്സ് ആണ് റോസിൻ്റെ. ഒപ്പം ജൂഡി തന്ന ഹാൻഡിൽ വിത്ത് കെയർ ദേ ഒരു ആന്തൂറിയത്തിൻ്റെ ഒരു കുഞ്ഞു സാധനം, പക്ഷെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ സൂക്ഷിക്കണം.
എല്ലാ സ്റ്റാഫും നല്ലതായിരുന്നു കേട്ടോ. എല്ലാ സ്റ്റാഫും നമ്മളോട് കുഞ്ഞൊരു സാ അതെ നല്ല രസമുണ്ട്. അതെ എല്ലാ സ്റ്റാഫും നമ്മളോട് ഭയങ്കര കാര്യമായിരുന്നു. അങ്ങനെ ഒരു സ്റ്റാഫിനോടുമല്ലേ ഒരു എന്താ പറയാ എന്താ പറയാ അതിന് ഒരടിയോ ബഹളോ അങ്ങനെ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ.
ഇത്രയും നാളിൻ്റെ ഇടയിൽ ഭയങ്കര സ്നേഹമായിരുന്നു. അതേപോലെ നല്ല ടീമായിരുന്നു.
ആ
പിന്നെ എന്നാ ആ ഇത് അടുത്തത്
ഇത് അവിടുത്തെ ഡെപ്യൂട്ടി തന്ന ഒരു അമ്മുവിന് കൊടുത്ത ഒരു ഡയറിയാണ്. ഇതിൽ ഒരു അറ്റാച്ച്ഡ് പെന്നുണ്ട്, നമ്മളെ സാംസങ്ങിൻ്റെയൊക്കെ ഫോണിൽ വരുന്ന പോലെ.
അതെ,
ഇത് ജസ്റ്റ് നല്ല ഡയറിയാണ്, കൊള്ളാം. ഒരു ബ്ലാക്ക് ഗോൾഡ് കളർ തീമിലുള്ള
ഞാൻ ഡയറി ഒന്നും എഴുതാറില്ല, പക്ഷേ അല്ലെങ്കിൽ ഞാൻ അമ്മയ്ക്ക് കൊടുക്കും.
ആ അതൊക്കെയും കൊള്ളാം.
അതെ, അമ്മയ്ക്കാകുമ്പോൾ ആവശ്യം വരും.
ഇല്ലെങ്കിൽ നമ്മളെ പറ്റെഴുതാം.
അല്ലെങ്കിൽ നമ്മൾ പറ്റ് ബുക്കായിട്ട് എടുക്കാം, ഈ വർഷം എത്ര പറ്റായിട്ടുണ്ട് എന്നൊക്കെ ഓർത്ത് എഴുതാം.
ആ അത്രേ ഉള്ളൂ. പിന്നെ ഫുള്ള് കാർഡുകളൊക്കെയാണ്. ഇതെല്ലാം അമ്മൂന് കിട്ടിയതാ.
ആ ഇതൊക്കെ കുറേ നമ്മുടെ സ്റ്റാഫിൻ്റെ വക കുറേ വിഷസ് എഴുതിയിട്ടുള്ള കാർഡ് ആണ്. ഒരുപാട് പേരുടെ വിഷസ് എഴുതിയിട്ടുള്ള കാർഡ്സാണ്. പുതിയ ജോബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്
ആ പിന്നെ എനിക്കൊരു gift card one in all എന്ന് പറയും. അതായത് നമുക്ക് കുറേ ഷോപ്പുകളിൽ ഉപയോഗിക്കാം. നൂറ്റി എഴുപതോളം ബ്രാൻഡ്സിൽ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം. അതിൽ കുറച്ച് എമൗണ്ട് അവർ ആഡ് ചെയ്തിട്ട് ഒരു ഷോപ്പിംഗ് ഒരു കാർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അതൊരു കാർഡുണ്ട്. പിന്നെ എനിക്കൊരു ഇതാ ആ ഇത് നേരത്തെ പറഞ്ഞ ജൂഡി നമുക്ക് തന്ന
രണ്ടുപേർക്കും കൂടെ ഉള്ള ഒരു കാർഡാണ്.
കാർഡ്. ഇതെനിക്ക് ഞാൻ ലാസ്റ്റ് ഡേ കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്ന് തന്നൊരു കാർഡാണ്. അതിൻ്റെ ഉള്ളിൽ അവിടുത്തെ സ്റ്റാഫുകൾ കുറേ പേര് വിഷസ് എഴുതിയിട്ടുണ്ട്.
വിഷസ് ഒക്കെ എഴുതിയേക്കുന്ന സെയിം സംഭവം,
അതിൻ്റെ ബാക്കിൽ ഞങ്ങളെ ഗ്രൂപ്പ് പിക്ചർ അവിടുത്തെ സൈഡിൻ്റെ എല്ലാം കൂടെ ഉള്ളത്.
ഒരു പിക്ചറൊക്കെ അടങ്ങിയിട്ടുള്ള. സോ ഇത്രയാണ് കിട്ടിയിട്ടുള്ള എല്ലാ ഗിഫ്റ്റിനും എല്ലാ സ്നേഹത്തിനും അതെ വിഷസിനും ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക thanks.
പക്ഷെ കൊള്ളാം. വിഷസിനും യാ
അതെ, അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പുതിയ ജോബിലോട്ട് കയറുന്ന സന്തോഷമുണ്ട്. അതേപോലെ തന്നെ അവരെല്ലാവരും അതെ അവരെല്ലാം മിസ് ചെയ്യുന്നുള്ള സങ്കടമുണ്ട്.
അവരെല്ലാം മിസ് ചെയ്യുന്ന സങ്കടമുണ്ട്.
ഓ, ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കണ്ട, ഇതിനെ കൊണ്ടൊന്നിന്റെ അടുത്ത്
ഈ വേസ്റ്റ് പറപ്പിക്കാനുള്ളത് ഗൈസ്. അത് നിർത്തി കഴിയുമ്പോൾ ഞാൻ തന്നെ ഇതെല്ലാം വാരണം. അപ്പോൾ ഇപ്പോഴേ വാരാമല്ലോ.
കണ്ട പറഞ്ഞിട്ട് കാര്യമില്ല. സോ ഇത്രയൊക്കെയാണ്. പക്ഷേ എല്ലാ ഗിഫ്റ്റും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്തുച്ചിനും വല്ലതും പറയണേ പറ.
എനിക്ക് പറയാനൊന്നുമില്ല ഗൈസ്, എനിക്ക് കിടന്ന് ഉറങ്ങണം ഗൈസ് പെട്ടെന്ന് കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും പോയി കിടന്ന് ഉറങ്ങിക്കോ. Good night.
So next video കാണുന്നവരെ ബൈ ബൈ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതെ മണിയടിക്കുക.
മണിയടിക്കും.
ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.